Hello, welcome back to my YouTube channel Anu Ambika vlogs. ഇന്നത്തെ നമ്മുടെ വിഷയം ശിവൻ്റെ കഴുത്തിലെ സർപ്പം, അതിൻ്റെ യഥാർത്ഥ അർത്ഥം, അത് നിങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഏറ്റവും ശാന്തനും ധ്യാനനിരതനുമായ ദൈവമായ ഭഗവാൻ ശിവൻ എന്തിനാണ് തൻ്റെ കഴുത്തിൽ അപകടകാരിയായ ഒരു സർപ്പത്തെ, ഒരിക്കലും വിട്ടുപോകാത്ത ഒരു ജീവനുള്ള സർപ്പത്തെ സൂക്ഷിക്കുന്നത്? നിശ്ചലതയുടെ ദൈവം ഭയത്തിന്റെ പ്രതീകം ധരിക്കുന്നത് എന്തുകൊണ്ടാണ്? പുരാണ പുസ്തകങ്ങളില്ലാത്ത ഒരു രഹസ്യം ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒരാളുടെ യഥാർത്ഥ കുണ്ഡിനിയിൽ നിന്നും മഹാദേവനിൽ നിന്നും ഞാൻ പഠിച്ചത്. സർപ്പം വെറുമൊരു സർപ്പമല്ല, ഇത് നിങ്ങളുടെ ആന്തരിക കാലമാണ്, നിങ്ങളുടെ മെരുക്കപ്പെടാത്ത സമയമാണ്. ജ്യോതിഷത്തിൽ സർപ്പം എന്നാൽ രാഹു പ്ലസ് കാലസർപ്പ ഊർജം പ്ലസ് കർമ്മലൂപ്. പ്രതീകാത്മകതയിൽ ശിവന്റെ കഴുത്തിലെ സർപ്പം സമയമാണ്, ചുരുണ്ടെങ്കിലും നിയന്ത്രണത്തിലാണ്. വാസ്തവത്തിൽ സർപ്പം നമ്മൾ ഓരോരുത്തർക്കും വളരെ വ്യക്തിപരമായ ഒന്നിനെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ ആവർത്തിച്ചുള്ള മാതൃകകൾ, നിങ്ങളുടെ അനിയന്ത്രിതമായ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ വിഷലിപ്തമായ കുടുക്കുകൾ, നിങ്ങളെ വീണ്ടും വീണ്ടും കടിക്കുന്ന നിങ്ങളുടെ ഭയങ്ങൾ. ശിവൻ സർപ്പത്തെ വലിച്ചെറിയുന്നില്ല, അതിനെ കൊല്ലുന്നില്ല, പക്ഷേ അത് ധരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം ശിവൻ നിങ്ങളെ ഇത് പഠിപ്പിക്കുന്നു. നിങ്ങൾ ഏറ്റവും ഭയപ്പെടുന്നത് എന്താണ്? നിങ്ങൾ അതിനെ അടുത്തേക്ക് കൊണ്ടുവരണം. നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അംഗീകരിക്കുകയും രൂപാന്തരപ്പെടുകയും വേണം. നിങ്ങളുടെ കുണ്ഡിനിയിൽ എന്ന പോലെ നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ഗ്രഹങ്ങൾ, നിങ്ങളുടെ രാഹു, കേതു, ശനി, അവ പോകില്ല. നിങ്ങൾ അവരോടൊപ്പം ജീവിക്കാൻ പഠിക്കുന്നവരെ അവ നിങ്ങളെ പാഠങ്ങൾ പഠിപ്പിക്കുന്നു ബുദ്ധിപൂർവ്വം. എന്താണ് അർത്ഥമാക്കുന്നത് ഇതുകൊണ്ട്? നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുമെങ്കിൽ നിങ്ങൾ സ്വയം സംശയത്തിന് നിഴലിലാണ്. നിങ്ങൾ അമിതമായി ചിന്തിക്കുകയും സ്വതന്ത്രമായി ശ്വസിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ആളുകൾ നിങ്ങളെ ഒറ്റുകൊടുക്കുന്നു. നിങ്ങൾ നിശബ്ദമായി പക പുലർത്തുന്നു. നിങ്ങൾ ഒരേ വൈകാരിക തെറ്റ് ആവർത്തിക്കുന്നു. പിന്നെ ഓർക്കുക, അത് നിങ്ങളുടെ ഉള്ളിലെ സർപ്പമാണ്. മഹാദേവനെ പോലെ നിങ്ങളത് ധരിക്കണം, ഭയപ്പെടരുത്. വിഷം ധരിക്കുക എന്നതിനർത്ഥം വിഷം സ്വീകരിക്കുക എന്നല്ല, അതിനർത്ഥം നിങ്ങൾ വളരെയധികം ശക്തനായി എന്നാണ്. ഭയത്തിന് പോലും നിങ്ങളുടെ സമാധാനത്തെ തകർക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജനനചാർട്ടിൽ സർപ്പം, അതായത് രാഹു, കേതു കഴിഞ്ഞ ജന്മത്തിലെ കർമ്മം വേർപിരിയൽ, മൂന്ന് മറഞ്ഞിരിക്കുന്ന ഭയം, അതായത് പരിവർത്തനം, നാല് ദുഷ്ടശക്തികളാൽ സ്വത്ത് പ്രതിസന്ധി, ഉത്കണ്ഠ, കുടുക്കുകൾ. എന്നാൽ ഇവയൊന്നും ശിക്ഷകളല്ല, അവ ഉയരാനുള്ള ക്ഷണങ്ങളാണ്. ശിവൻ ഇത് ഓരോ നിമിഷവും പഠിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ ശ്രാവണത്തിൽ ഇതാ ഒരു ചെറിയ പരിശീലനം. രാവിലെ പതിനൊന്ന് മിനിറ്റ് നിശബ്ദമായിരിക്കുക. രണ്ട്, നിങ്ങളുടെ ഭയങ്ങളെ ഒരു പാമ്പായി സങ്കല്പിക്കുക. മൂന്ന്, ദയവായി അതിനെ തള്ളിക്കളയരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ പറയുക, നീ എൻ്റെ ഭാഗമാണ്, ഞാൻ നിന്നെ ജ്ഞാനമാക്കി മാറ്റും. പതുക്കെ മഹാദേവനെ പോലെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും.
നിങ്ങളുടെ ഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിലൂടെയല്ല, മറിച്ച് അവയെ കൃപയോടെ ധരിക്കുന്നതിലൂടെ. യഥാർത്ഥ ആത്മീയത വേദനയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെക്കുറിച്ചല്ല, വിഷം പോലും സമാധാനമായി മാറുന്നതായി അതിനെ സ്വീകരിക്കുന്നതിനെക്കുറിച്ചാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.